സാധാരണഗതിയിൽ വേദമന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ വേദമന്ത്രങ്ങളുടെ ഭാഗങ്ങൾ ചെറിയൊരു സൂക്തമായിട്ടായാലും അല്ലെങ്കിൽ 4 വരി ചൊല്ലിക്കഴിഞ്ഞാൽ അതിനുശേഷം ഓം ശാന്തി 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 എന്ന് പറയാറുണ്ട്. മറ്റേത് മന്ത്രം, പുരാണമന്ത്രം ചൊല്ലിയാലും ഇതിഹാസമന്ത്രം ചൊല്ലിയാലും കർമ്മമന്ത്രം ചൊല്ലിയാലും കീർത്തനങ്ങൾ ചൊല്ലിയാലും ദൈവദശകം ചൊല്ലിയാലും അതിൽ 3 ശാന്തി പറയാറില്ല. വേദമന്ത്രത്തിന് മാത്രമാണ് 3 ശാന്തി പറയാറുള്ളത്. അതിനെന്താ കാരണം അറിയോ? ഓരോ വേദവരികൾക്കും അല്ലെങ്കിൽ ഓരോ വേദവരിക്കും ആധ്യാത്മികമായിട്ടുള്ള അർത്ഥം, ആദിഭൗതികമായിട്ടുള്ള അർത്ഥം, അതിദേവതാ അർത്ഥം, ഇങ്ങനെ 3 തരത്തിലുള്ള അർത്ഥമുണ്ട്. ആധ്യാത്മികമായിട്ടുള്ള അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വേദം ആലപിക്കുന്ന വ്യക്തിയുടെ ശരീരം മനസ്സുമായി ബന്ധപ്പെട്ട ഒരു നന്മ. ആദിഭൗതികാർത്ഥം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ചുറ്റുപാടുകളുമുള്ള കാര്യങ്ങൾക്ക് സ്ഥിരവും ശാശ്വതവുമായ നന്മ വരുത്താനുള്ള ആദിഭൗതികമായിട്ടുള്ളത്. മൂന്നാമത്തേത് അതിദേവതാർത്ഥം. ഈ പ്രകൃതിയിലെ സർവചരാചരങ്ങളെയും അത് സ്വാധീനിക്കുന്നു. അതിദേവത, ഈ പ്രകൃതി ദേവതകളുടെ ചൈതന്യത്തിന് നിരന്തരം സമ്പുഷ്ടി ഉണ്ടാകാനുള്ള അർത്ഥ സന്ദേശം. ആധ്യാത്മികാർത്ഥം, ആദിഭൗതികാർത്ഥം, അതിദേവതാർത്ഥം. അതുകൊണ്ട് തന്നെ 3 ശാന്തി പറയുമ്പോൾ ആധ്യാത്മിക ശാന്തി, ആദിഭൗതിക ശാന്തി, അതിദേവതാ ശാന്തി. ആധ്യാത്മികാർത്ഥം അവനവനിലുള്ളത്, ആദിഭൗതികാർത്ഥം ചുറ്റുപാടുമുള്ളത്, അതിദേവതാർത്ഥം പ്രപഞ്ചത്തിലുള്ളത്. ആധ്യാത്മിക ശാന്തി അവനവനിലുള്ള ശാന്തി, ആദിഭൗതിക ശാന്തി നമ്മുടെ ചുറ്റുപാടുമുള്ള ശാന്തി, അതിദേവതാ ശാന്തി പ്രകൃതിയിലുള്ള ശാന്തി. വേദമന്ത്രങ്ങൾക്ക് മൂന്നർത്ഥമാണുള്ളത്. മറ്റേത് മന്ത്രങ്ങൾക്കും ഒരർത്ഥമേ ഉള്ളൂ, ആ വാച്യാർത്ഥം അല്ലെങ്കിൽ സന്ദേശം. ഇപ്പൊ വേദമന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ 3 ശാന്തി ചൊല്ലണമെന്ന് പറയാൻ, 3 ശാന്തി പറയണമെന്ന് പറയാൻ കാരണം ഇതാണ്. ആധ്യാത്മികം, ആദിഭൗതികം, അതിദേവത. അതാണ് അതിന്റെ അർത്ഥം. പ്രണാമം, നമസ്കാരം.